Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. അൽഹംദുലില്ലാ, ഒരുപാട് സന്തോഷം. സർജറി, എൻ്റെ ഉമ്മയുടെ സർജറിയുടെ കാര്യം ഇന്നലെ പറഞ്ഞിരുന്നു. സർജറി ഇന്നലെ കഴിഞ്ഞു. ഇന്നലെ ഒരു 2 മണി സമയത്താണ് ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. അവിടുന്ന് ഒരു വൈകുന്നേരം ഒരു 5 മണിയാകുമ്പോഴാണ് കയറിയിട്ട് പെങ്ങളും ഇക്കാക്കയൊക്കെ കാണുന്നത്. അപ്പോഴേക്കൊക്കെ സർജറി കഴിഞ്ഞിരുന്നു. യാതൊരു പ്രശ്നങ്ങളോ അല്ലെങ്കിൽ പ്രയാസങ്ങളൊന്നും ഇല്ല. അപ്പം ഇന്ന് ഒരു ഉച്ചയോടെ ഒരു ജുമാൻ്റെ കുറച്ച് മുൻപായിട്ട് റൂമിലേക്ക് കൊണ്ടുവന്നു. ഒരുപാട് പേരുടെ പ്രാർത്ഥന. ഞാൻ ഇന്നലെ നമ്മുടെ ഉമ്മയുടെ വിഷയം ഈ വീഡിയോയിൽ പറഞ്ഞപ്പോൾ അൽഹംദുലില്ലാ ഏറ്റവും സന്തോഷം തോന്നിയത് നമ്മളറിയാത്ത അല്ലെങ്കിൽ നമ്മളൊരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഒരുപാട് പേരുടെ പ്രാർത്ഥന ഉണ്ടായി എന്നുള്ളതാണ്. നമ്മൾ അത് തന്നെയാണ് ഇന്നലെ വെള്ളിയാഴ്ച രാവാണ് ആ ഒരു പ്രാർത്ഥനയുടെ ഒരു ഫലം എന്നുള്ളത് നമുക്ക് നൽകുന്ന ഏറ്റവും വലിയൊരു കരുത്താണ്. അങ്ങനെ ഒരുപാട് പേരുടെ പ്രാർത്ഥനകൾ കിട്ടി. ഒരുപാട് പേര് ഇന്നലെ എനിക്ക് വിളിച്ചിരുന്നു ഇങ്ങനെ വിഷയങ്ങൾ അറിഞ്ഞിട്ട്. അതിലെനിക്ക് പലരുടെയും ഫോണുകൾ അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. ഞാൻ ഇന്നലെ ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ടൊരു വൈകുന്നേരം തിരിച്ച് വീട്ടിൽ പോയപ്പോൾ ആ ഒരു പോണ സമയത്തും പിന്നെ വീട്ടിലെത്തിയിട്ടും ഫോണ് ചാർജ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ പല പ്രയാസങ്ങളുമായിട്ട് ഇന്ന് വിളിച്ച ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ എല്ലാവരുടെ ഫോണും അറ്റൻഡ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. അപ്പം നിങ്ങളൊക്കെ പ്രാർത്ഥനയുടെ ഒരു ഫലം കൊണ്ടായിരിക്കണം പ്രയാസങ്ങളൊന്നും ഇല്ലാതെ സർജറിയൊക്കെ കഴിഞ്ഞു. ഇപ്പം ഇന്ന് ഫുൾ റെസ്റ്റിലാണ്. ഇപ്പോൾ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ജ്യൂസും വെള്ളവും മാത്രമാണ് ഇപ്പം ഇന്ന് കഴിക്കുക. എൻ്റെ ഇടയിൽ ചെറുതായിട്ട് ലഘുവായിട്ട് ഭക്ഷണമൊക്കെ കഴിച്ചിരുന്നു. പലരും അവരുടെ അനുഭവങ്ങൾ ഇതുപോലെ ഈ നട്ടെല്ലിൻ്റെ ശസ്ത്രക്രിയ കഴിഞ്ഞ അനുഭവങ്ങൾ പലരും കമൻറ്റായിട്ടിട്ടിരുന്നു. ഈ അവരാ ഇവിടുത്തെ റിങ്ക് ഡോക്ടറും അതേപോലെ എൻ്റെ ഉമ്മയെ നോക്കുന്ന ഡോക്ടർമാരുടെ അടുത്ത് മുൻപ് ശസ്ത്രക്രിയ നടത്തിയ സർജറി നടത്തിയ ഒരുപാട് പേരുണ്ട് എന്നുള്ളത് കമൻറ്റിൽ നിന്ന് മനസ്സിലായി. അവരൊക്കെ വളരെ റാഹത്തിലാണ്. സമാനമായുള്ള സർജറി കഴിഞ്ഞ ആളുകൾക്കൊന്നും ഒരു പ്രയാസങ്ങൾ ഉണ്ടായിട്ടില്ല. അതിൽ വേറെ ആരോ ചോദിച്ചിരുന്നു, ഞങ്ങൾക്കും ഇതേപോലെ പ്രയാസത്തിലാണ്, ഇത് ഈ സർജറിയുടെ റിസൾട്ട് എന്താണെന്നുള്ളത് പറയണം എന്നുള്ളത്, അതേപോലെ എത്ര എമൗണ്ടാണ് സർജറിക്ക് വരിക എന്നുള്ളത്. ഏകദേശം എല്ലാ റൂമിൻ്റെയൊക്കെ ഒരു ശരാശരി റൂമൊക്കെ ആണെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപയോളമാണ് ചിലവ് വരുന്നത്. അപ്പോൾ ഈ ഒരു നമ്മളിങ്ങനെ നട്ടെല്ലിനൊരു പരിക്ക് പറ്റിക്കഴിഞ്ഞാൽ നമ്മൾ പല ഓപ്ഷൻ തേടലുണ്ട്. അതിൽ നമ്മൾ ഏറ്റവും അവസാനം നമ്മൾ നോക്കുന്നൊരു ഓപ്ഷനാണ് സർജറി ചെയ്യുക എന്നുള്ളത്. നല്ലൊരു മെഡിക്കൽ പരിചയസമ്പന്നരായ മെഡിക്കൽ വിഭാഗം കൂടെ ഉണ്ടെങ്കിൽ സർജറി വളരെ വിജയമാണ് എന്നുള്ളത് ഈ ഒരു മലപ്പുറം ജില്ലയിലെ perinthlmanna EMS ഹോസ്പിറ്റലിലെ ഒരുപാട് പേരുടെ അനുഭവം സാക്ഷിയാണ്. അപ്പോൾ ഞാൻ ഇന്നലെ ഉമ്മാടെ സർജറിയുമായിട്ട് ബന്ധപ്പെട്ട് ഓപ്പറേഷൻ തിയേറ്ററിൻ്റെ മുന്നിൽ ഇരിക്കുമ്പോൾ തന്നെ കോട്ടക്കൽ രണ്ടത്താണിക്കടുത്തുള്ള ഒരു ടീം ഇതേപോലെ നമ്മുടെ വീഡിയോ കാണുന്ന സബ്സ്ക്രൈബറാണ് ആ ഉമ്മ. ഉമ്മയുടെ ശസ്ത്രക്രിയക്ക് വേണ്ടി അവരുടെ മക്കളും എല്ലാവരും കൂടി കണ്ടു. അപ്പോൾ അവർ ഞങ്ങൾ താമസിക്കുന്ന റൂമിൻ്റെ ഓപ്പോസിറ്റിലാണ് അവരും ഉള്ളത്. അൽഹംദുലില്ലാ അവരുടെയും സർജറി കഴിഞ്ഞു. അപ്പം അന്നൊരു 7ഓളം ആളുകളുടെ സർജറി എൻ്റെ ഉമ്മയോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാവരുടെയും പ്രയാസങ്ങളില്ലാതെ കഴിഞ്ഞു. പിന്നെ ഇതിൽ ഏറ്റവും വലിയെന്നുള്ളത് മാനസികമായൊരു കരുത്തും അതേപോലെ പ്രാർത്ഥനയുടെ ഒരു ഫലവുമാണ്. നമ്മൾ പ്രാർത്ഥനയിൽ അത്രയേറെ വിശ്വസിക്കുന്ന ആളുകളാണ് ഈ വീഡിയോ കാണുന്ന ആളുകളൊക്കെ. അതുകൊണ്ട് തന്നെ എനിക്ക് വളരെ വലിയ സന്തോഷം തോന്നിയത് നമ്മളിങ്ങനെ ഒരു സാധാരണ എൻ്റെ ജീവിതത്തിലെ ഏതെങ്കിലും ചെറിയ മൊമെൻറ്റ്സ് ആണെങ്കിലും വലിയ വലിയ മൊമെൻറ്റ്സ് ആണെങ്കിലും അതിങ്ങനെ യൂട്യൂബിൽ ഞാൻ അങ്ങനെ പറയാറില്ല. പക്ഷേ ഇതൊരു പ്രാർത്ഥന അത്യാവശ്യമാണ്. കാരണം അങ്ങനെ ഒരു സർജറിയുടെ ഒരു ഭാഗമായിട്ട് പോകുമ്പോൾ നമ്മുടെ കൂടെ കരുത്തായിട്ട് നിങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവണമെന്ന് ആഗ്രഹിച്ചത് കൊണ്ടാണ് വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരുപാട് പേരുടെ പലരും എനിക്ക് വാട്സപ്പ് ചെയ്ത ആളുകളുണ്ട്, ഫോൺ ചെയ്ത ആളുകളുണ്ട്. ഫോൺ ചെയ്ത ആളുകളുടെ പല ഫോൺ കോളുകളും എടുക്കാൻ പറ്റാതിരുന്നത്. അതോടൊപ്പം ഇതിൻ്റെ അതിൽ കമൻറ്റായിട്ട് ഒരുപാട് പേര് എനിക്ക് വലിയ സന്തോഷം തോന്നി. നമ്മൾ ഇങ്ങനത്തെ ഒരു ചാനലുണ്ടായിട്ട് ആ ചാനലിലൂടെ നമുക്കെന്താണ് നേട്ടം എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും നമ്മളറിയാത്ത അല്ലെങ്കിൽ നമുക്ക് കാണാത്ത നമുക്ക് പരിചയമില്ലാത്ത ആളുകളാണെങ്കിലും ലോകത്തിൻ്റെ ഏതെല്ലാം ഭാഗങ്ങളിൽ നിന്ന് നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നൊരു വിഭാഗം ഒരു കുടുംബമായിട്ടുണ്ട് എന്നുള്ളതാണ്. ലക്ഷദ്വീപിൽ നിന്ന് ഒരാൾ എനിക്ക് ആദ്യം വിളിച്ച് ലക്ഷദ്വീപിൽ ഒരാളാണ്. അപ്പം അദ്ദേഹം വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളിവിടെ പ്രാർത്ഥിക്കുന്നുണ്ട്. അതുപോലെ പല ഉസ്താദുമാരും വിളിച്ചിട്ടും എല്ലാവരും പറഞ്ഞത് ഈ പ്രാർത്ഥനയോടുകൂടി ഒപ്പമുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അത് തന്നെയാണ് visal മീഡിയയുടെ കുടുംബം നമ്മളൊരു കുടുംബമായിട്ട് നോക്കുകയാണെങ്കിൽ ആ അംഗങ്ങൾക്കുള്ള ഏറ്റവും വലിയൊരു ക്വാളിറ്റി ആ പ്രാർത്ഥന ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ഇപ്പോൾ നാളെ മുതൽക്ക് ഒന്ന് നടന്നിട്ടോ അല്ലെങ്കിൽ ഇരുന്നിട്ടൊക്കെ ഒരു ഫിസിയോതെറാപ്പി ചെയ്തൊരു ചെറിയ ഒന്ന് നടന്ന് നോക്കലൊക്കെ ഉള്ളത്. ഇൻഷാ അള്ളാ നടന്ന് ഇരിക്കാനും നടക്കാനും ഒക്കെ കഴിഞ്ഞാൽ ഒരു ചൊവ്വാഴ്ച ഒക്കെ ആകുമ്പോഴേക്ക് ഹോസ്പിറ്റലിൽ നിന്ന് പോവാം, തിരിച്ച് വീട്ടിലേക്ക് പോകാൻ കഴിയുമെന്നുള്ളതാണ് പ്രതീക്ഷിക്കുന്നത്. നമ്മളിവിടെ ഹോസ്പിറ്റലിൽ വരുമ്പോൾ നമ്മളിവിടെ കാണുന്ന ഓരോ വിഭാഗത്തിലേക്ക് വരുമ്പോഴും നമ്മൾ അതുമായി ബന്ധപ്പെടുന്ന ഒരുപാട് രോഗികൾ നമ്മൾ കാണലുണ്ട്. ഇപ്പം ഇന്നലത്തെ വീഡിയോയിൽ ആരോ കമൻറ്റ് ഇട്ടിരുന്നു, ഞാനിങ്ങനെ ഹോസ്പിറ്റലിൽ കൂടെ ഞാൻ അങ്ങനെ നടന്നു പോകുമ്പോൾ എന്നെ കണ്ടു, പക്ഷെ നിങ്ങളാണെന്ന് സംശയം ഉണ്ടായിരുന്നു, വീഡിയോ കണ്ടപ്പോഴാണ് മനസ്സിലായെന്നുള്ളത്. അതെ, ഞാൻ തന്നെയാണ്. അപ്പം ഇന്ന് ഞാൻ വന്നപ്പോൾ ആരൊക്കെ അവിടെ നിന്ന് ഇങ്ങനെ നമ്മുടെ പേരൊക്കെ പറഞ്ഞത് കേട്ടു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വരുന്നതായതുകൊണ്ട് ഞാൻ അവരോട് സംസാരിക്കാനൊന്നും പറ്റിയിട്ടില്ല. ഏതായാലും ഒരുപാട് സന്തോഷം. നമുക്ക് വലിയൊരു ബേജാർ തന്നെയായിരുന്നു, കാരണം ഇങ്ങനെ ഒരു സർജറി കഴിഞ്ഞാൽ അത് പിന്നീട് നമുക്കൊരു വലിയ പ്രയാസമാകുമോ എന്നുള്ളത്. പക്ഷേ പെരിന്തൽമണ്ണ ഈ EMS ഹോസ്പിറ്റലിലെ ഒരു സർജറി വിഭാഗം എന്നുള്ളത് നല്ല ടീമാണെന്നുള്ളതാണ് ഒരുപാട് പേരുടെ അന്വേഷണത്തിലൊക്കെ മനസ്സിലായത്. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുന്ന പലർക്കും അവരുടെ അനുഭവങ്ങളിൽ നിന്നും അവർ പറയുന്ന കാര്യം അങ്ങനെ തന്നെയാണ്, ഇതൊരു പ്രയാസമുള്ളതല്ല, ഏതായാലും വിജയകരമാണ് എന്നുള്ളത്. നമുക്ക് അള്ളാഹു നൽകിയ അനുഗ്രഹങ്ങളിലൊന്നാണ് ഈ ആരോഗ്യം എന്നുള്ളത്. പ്രത്യേകിച്ചിട്ടിപ്പോൾ ഞാൻ ഇന്നലെ ഇവിടെ വന്ന സമയത്ത് തിരിച്ച് ഞാൻ ഇവിടുന്ന് എൻ്റെ ബൈക്കിലാണ് ഞാൻ തിരിച്ച് വീട്ടിൽ പോയത്. അപ്പം ഞാൻ വന്നത് പട്ടാമ്പി റോട്ടിനാണ്. എനിക്ക് തിരിച്ച് എടപ്പാളെത്താൻ ഞാൻ വഴി തെറ്റിയിട്ടാണെങ്കിലും അങ്ങാടിപ്പുറം വഴി പിന്നീട് ഞാൻ വളാഞ്ചേരി റൂട്ട് വഴിയാണ് ഞാനിവിടുന്ന് തിരിച്ചു പോയത്. ഞാൻ ആ റോഡ് കണ്ടിട്ട് അത്ഭുതപ്പെട്ടു, ഇത്രയും തകർന്നൊരു റോഡ് നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത്. ഞാനൊരു MESൻ്റെ ആ ഒരു ഇതുവരെ നല്ല റോഡാണ്. ആ ഒരു ഭാഗം കണ്ട് കഴിഞ്ഞിട്ട് പിന്നെ വളാഞ്ചേരി പോണ വഴിക്ക് പിന്നെ വെങ്ങാട് വരെ നമ്മൾ പോണത് ഏതൊരു ഓഫ് റോഡ് വഴിക്കൊരു യാത്ര ഉണ്ടാവില്ല. നമ്മൾ ടൂറൊക്കെ പോയാൽ വളരെ സാഹസികമായൊരു ഓഫ് റോഡ് യാത്ര, അങ്ങനത്തെ ഒരു ഓഫ് റോഡ് യാത്രയുടെ അനുഭവമുള്ള ആളുകളാണെങ്കിൽ വെറുതെ വലിയ കാശ് കൊടുത്തിട്ട് നിങ്ങളൊരു മലമുകളിലേക്കൊന്നും പോകണ്ട, ഈ ഒരു പെരിന്തൽമണ്ണ വളാഞ്ചേരി റൂട്ടിലേക്ക് വന്നാൽ മതി. ഒരു ഓഫ് റോഡ് യാത്ര അനുഭവം ഉണ്ടാവും. നമ്മുടെ തണ്ടിലൊരു പരിവായി എന്നുള്ളതാണ്. ഭയങ്കര വേദന രാത്രി എത്തുമ്പോൾ, ഇത് ബുള്ളറ്റും ഒരു പോക്ക്.
അപ്പോൾ അതൊരു വലിയ ഒരു നമ്മുടെ നാട്ടിൻ്റെ റോഡ് ഈ അവസ്ഥയിലാണെന്നുള്ളത്. പിന്നെ ഇങ്ങനത്തെ ഡോക്ടർമാരുള്ളത് കൊണ്ട് അവർക്കൊരു പണി വേണമല്ലോ. നമ്മുടെ തണ്ടൽ കേട് വന്നാലാണല്ലോ അവർക്കൊരു ചികിത്സ സൗകര്യം കിട്ടുന്നത്. അപ്പോൾ ആ ഒരു റോഡ് വഴിയൊക്കെ പോണ ആളുകളുണ്ടോ? ഈ വളാഞ്ചേരി പെരിന്തൽമണ്ണ റോഡ്. ഇപ്പോൾ ഞാൻ ഇന്ന് വന്നത് ഞാൻ ബസ്സിനാണ് വന്നത്. ബസ്സിനാകുമ്പോൾ പിന്നെ വലിയ പ്രശ്നമില്ല, നമ്മളവിടെ ഇരുന്ന് ഇത്രയും റിസ്ക് എടുക്കണ്ട. രാവിലെ 2-3 ബസ് മാറിക്കയറണം ഇങ്ങോട്ട് പെരിന്തൽമണ്ണക്ക് വരണം എന്നുണ്ടെങ്കിൽ എൻ്റെ വീട്ടിൽ നിന്ന്. അതാണൊരു വലിയ പ്രയാസം. ഒന്ന് എടപ്പാളിൽ നിന്ന് വളാഞ്ചേരിക്ക് കയറണം, വളാഞ്ചേരിയിൽ നിന്ന് പെരിന്തൽമണ്ണക്ക് കയറണം. പിന്നെ അത് EMS-ലായതുകൊണ്ട് പെരിന്തൽമണ്ണയിൽ നിന്ന് പിന്നെ വേറെ ബസ്സിൽ കയറണം. എന്നാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് നമ്മുടെ പ്രേക്ഷകരായ ആളുകൾ നമ്മളൊരു വിഷയത്തിൽ വളരെ ബുദ്ധിമുട്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു മാനസികമായിട്ടൊരു പ്രയാസം ഉണ്ടാവുന്ന സമയത്ത് പ്രാർത്ഥനയോടുകൂടി ഒപ്പം നിന്നതിൽ അതിനെങ്ങനെയാണ് നന്ദി പറയേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇൻഷാ അല്ലാ നമ്മൾ കഴിഞ്ഞ ദിവസം ഒരാൾ വിളിച്ചിട്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചിരുന്നു. പെരിന്തൽമണ്ണയിലുള്ള ഒരുപാട് പേര് വിളിച്ചിട്ട് പറഞ്ഞു എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ പറയണം, ഭക്ഷണങ്ങൾ കൊണ്ടുവരാനുണ്ടെങ്കിൽ പറഞ്ഞു, ഞങ്ങളവിടെ എത്തിക്കാം. അതിനൊന്നും ആവശ്യങ്ങളില്ല. ഏതായാലും വിളിച്ച് അന്വേഷിക്കുന്നതിനോളം സന്തോഷങ്ങൾ വേറില്ല. നമുക്ക് ഭക്ഷണത്തിൻ്റെ ഒന്നല്ല, നമുക്കെപ്പോഴും കൂട്ടായിട്ടുണ്ടാവേണ്ടത്. എൻ്റെ ഗുരുനാഥൻ എപ്പോഴും എന്നോട് പറയലുണ്ട്, നമുക്കെല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കാം, പക്ഷേ നമുക്ക് ആ ഒരു അള്ളാഹുമായിട്ടുള്ളൊരു ബന്ധം അല്ലെങ്കിൽ ഒരു വിധിയുമായിട്ട് ബന്ധം ഉണ്ടാവേണ്ടത് പ്രാർത്ഥനയുടെ കരുത്താണ് എന്നുള്ളതാണ്. ആ പ്രാർത്ഥന നമുക്ക് ആരുടെ പ്രാർത്ഥനയാണ് പടച്ചോൻ സ്വീകരിക്കാതെ പറയാൻ പറ്റില്ല. ഇപ്പോൾ കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ മുൻ പരീക്ഷ എക്സാം കൺട്രോളറായ പ്രമോദ് സാർ എന്ന് പറയുന്ന ഒരാളുണ്ട്, എൻ്റെ ഒരു സുഹൃത്താണ്. അപ്പോൾ നമ്മുടെ വീഡിയോ അങ്ങനെ കാണുന്ന ഒരാളൊന്നുമല്ല, പക്ഷെ നമ്മുടെ വീഡിയോ കണ്ടിട്ട് ഇന്നേ വരെ ആ മനുഷ്യന് കമൻറ്റ് പോലും ഇട്ടിട്ട് ഞാൻ കണ്ടിട്ടില്ല, ഒരിക്കൽ പോലും ഞങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ ഇന്നലെ എങ്ങനെയോ അദ്ദേഹം ആ വീഡിയോ കണ്ടിട്ട് എനിക്ക് ഒരുപാട് തവണ വിളിച്ചു. അതിൽ പലപ്പോഴും ആളെ വിളിച്ചപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നില്ല. തിരിച്ച് വിളിച്ചു നോക്കുമ്പോൾ ആ മനുഷ്യരൊക്കെ നമ്മളോട് പങ്കുവെക്കുന്നൊരു കാര്യം, നമ്മൾ എന്തുമാത്രം അവരൊക്കെ സ്നേഹിക്കുന്നുണ്ട്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടിയിട്ട് അവരെന്തൊക്കെ ചെയ്യുന്നുണ്ട്, ആ മനുഷ്യനൊക്കെ ഒരു പ്രാർത്ഥന. അപ്പം ഇങ്ങനെ ഒരു പ്രാർത്ഥന കിട്ടുക എന്നുള്ളതാണ് നമ്മുടെ ലൈഫിൽ കിട്ടുന്ന ഏറ്റവും വലിയ ഒരു മൊമെൻറ്റ്. ഇൻഷാ അള്ളാ അത് visal media വഴി ഇത് കിട്ടി. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നലെ തന്നെ പലരും പറഞ്ഞിരുന്നു, ഞങ്ങളും ഇതുപോലെ പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ്. അതോടൊപ്പം ഒരു ക്യാൻസർ രോഗിയായ ഒരു ഉമ്മ എനിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഇങ്ങനെ ഇപ്പം ഞാൻ എൻ്റെ ക്യാൻസറൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്, അപ്പോൾ നിങ്ങളെ ഉമ്മയുടെ വിഷയം അറിഞ്ഞപ്പോൾ ഞാൻ വിളിക്കുകയാണ്. അപ്പോൾ നമ്മളവരെവിടെയാണെന്നോ എന്താണെന്നൊന്നും അറിയാതെ ഒരുപാട് ഉമ്മമാരുടെയും ഉപ്പമാരുടെയും അതേപോലെ ആളുകളെയൊക്കെ പ്രാർത്ഥന കിട്ടിയിട്ടുണ്ട്. അതിനൊരു വീഡിയോ ചെയ്തിട്ട് നന്ദി പറഞ്ഞാൽ പോലും അത് മതിയാവില്ല. അള്ളാഹു ആ പ്രാർത്ഥിച്ച ആളുകൾക്കും നമ്മളോടൊപ്പം നിന്ന ആളുകൾക്കൊക്കെ അർഹമായ പ്രതിഫലം നൽകി അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും കിട്ടുന്നൊരു അനുഗ്രഹമാണ് നമ്മുടെ ആരോഗ്യം എന്നുള്ളത്. നമ്മളോട് പടച്ച റബ്ബ് ചോദിക്കുക നമ്മുടെ ആരോഗ്യം നമ്മളെങ്ങനെ യൂസ് ചെയ്തു എന്നുള്ളതാണ്. നമ്മൾ മോശമായ കാര്യങ്ങളിലേക്ക് യൂസ് ചെയ്യാതിരുന്നാൽ മതി. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മുടെ പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് നമ്മളൊരു ഇല നമ്മൾ എന്താ പറയുക, ഒരു ഇലേനയ്ക്ക് സഹായം ചെയ്താൽ തന്നെ അതൊരു വലിയ ആശ്വാസമാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ പറഞ്ഞപ്പോഴും ഓർമ്മ വന്നത്, ഇന്ന് ഇങ്ങോട്ട് ഭക്ഷണം കൊണ്ടുവന്നപ്പോൾ എൻ്റെ കുഞ്ഞുമ്മയാണ് വയ്യ, ഒരുപാട് പ്രയാസങ്ങളുണ്ട്, എന്നാലും അത് ബസ് കയറി 2, 3, 4 ബസ് കയറി പറക്കുളം എന്ന് പറയുന്ന പടിഞ്ഞാറങ്ങാടിയിൽ നിന്ന് എടപ്പാൾ അങ്ങനെയൊക്കെ കയറി വന്ന് നെയ്ച്ചോറൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നു എന്ന് പറയണത്. നമുക്ക് ഇവിടെ കൊടുന്നപ്പോൾ തന്നെ നമുക്കൊരു വിഷമം, ഇത്രയും ബുദ്ധിമുട്ടിയിട്ട് ചോറ് കൊണ്ടുവന്നല്ലോ എന്നുള്ളത്. അപ്പോൾ നമ്മളത് അവിടെ എവിടെയെങ്കിലുമൊക്കെ ഒരു സഹായമായിട്ട് പടച്ചറബിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവും. അപ്പം ഇൻഷാ അല്ലാഹ് വീണ്ടും നിങ്ങളുടെ ദുആയിലുണ്ടാവണം. അപ്പം ഇന്നതിന് പലരും ചോദിച്ചിരുന്നു, ഹോസ്പിറ്റലിൽ എന്തായി, അവിടുന്ന് ഡിസ്ചാർജ് ആയോ, വിശേഷങ്ങൾ എന്താണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇന്നീ വിഷയങ്ങൾ ഞാൻ പറഞ്ഞത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇനിയും നിങ്ങളുടെ ദുആ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും ആരോഗ്യമുള്ള സന്തോഷമുള്ളൊരു ലൈഫ് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.